Hi friends, welcome to P S C Vanquisher. Junior lab assistant പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഇത് നാലാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഒരു പി വൈ ക്യു ആണ് നോക്കുന്നത്. Solution in which no more salt is able to dissolve is saturated സൊല്യൂഷനാണോ, percent സൊല്യൂഷനാണോ, molar സൊല്യൂഷനാണോ, standard സൊല്യൂഷനാണോ എന്നതാണ് ചോദ്യം. അപ്പം ഈ ഓപ്ഷനിലുള്ള ഓരോന്നും എന്താണ് എന്നറിഞ്ഞാലേ നമുക്കിതിന് ആൻസർ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സൊല്യൂഷൻസ് എന്താണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സൊല്യൂഷൻ ലബോറട്ടറിയിൽ, മെഡിക്കൽ ലബോറട്ടറിയിൽ യൂസ് ചെയ്യുന്നത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പേഴ്സൻറ്റേജ് സൊല്യൂഷൻസ് എന്താണ് എന്നാണ് നോക്കുന്നത്. പേഴ്സൻറ്റേജ് സൊല്യൂഷൻസ് വളരെ കോമൺ ആയിട്ട് മെഡിക്കൽ ലബോറട്ടറികളിൽ യൂസ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ടൈപ്പാണ്. Percentage solution contains grams of solute per hundred millilitre of solution. ഓരോ ഹൺഡ്രഡ് മില്ലി ലിറ്റർ സൊല്യൂഷനിലും എത്ര ഗ്രാം സൊല്യൂട്ട് അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പേഴ്സൻറ്റേജ് സൊല്യൂഷൻ. ഇപ്പോൾ ഉപ്പുവെള്ളം എടുത്തു കഴിഞ്ഞാൽ നൂറ് മില്ലി ലിറ്റർ സോൾട്ട് വാട്ടർ, അതാണല്ലോ നൂറ് മില്ലി ലിറ്റർ സോൾട്ട് വാട്ടറിൽ എത്രമാത്രം ഉപ്പ് അടങ്ങിയിരിക്കുന്നു. ഇപ്പം അഞ്ച് ഗ്രാം ഉപ്പാണ് അടങ്ങി ചേർത്തിട്ടുള്ളതെങ്കിൽ നമ്മൾ ഫൈവ് പെർസെൻറ്റേജ് സൊല്യൂഷനാണ് അത് എന്ന് പറയാം. Percentage solution may be W per V or V per V solutions. W per V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയ്റ്റ് പെർ യൂണിറ്റ് വോളിയമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വെയ്റ്റ് പെർ യൂണിറ്റ് വോളിയം സൊല്യൂഷനാണ്. ഉപ്പുലായനിയുടെ കാര്യം എടുത്തതുപോലെ അത് ഡബ്ല്യു പെർ വി സൊല്യൂഷൻ എന്ന് പറയാം. Particular weight of solute is dissolved in a liquid solvent. ഒരു ലിക്വിഡ് സോൾവെൻറ്റിൽ, വാട്ടറിലാണല്ലോ നമ്മൾ നമ്മൾ ഉപ്പ് ലയിപ്പിക്കുന്നത്. അപ്പോൾ ലിക്വിഡ് സോളി സോൾവെൻറ്റിൽ ഒരു പർട്ടിക്കുലർ വെയ്റ്റ് സൊല്യൂട്ട് ഡിസോൾവ് ചെയ്യുന്നു എന്നുള്ളതാണ്. Volume per unit volume solution is prepared from liquids. രണ്ട് ലിക്വിഡ്സ് ചേർത്തിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് volume per unit volume solution. Percentage solution എന്ന് വെച്ചാൽ എന്താണ്? എത്രമാത്രം സൊല്യൂട്ട്, എത്ര ഗ്രാം സൊല്യൂട്ട് ഓരോ നൂറ് മില്ലി മില്ലി ലിറ്റർ സൊല്യൂഷനിലും ഉണ്ട് എന്നുള്ളത് അടിസ്ഥാനമാക്കിയാണ് പേഴ്സൻറ്റേജ് സൊല്യൂഷൻ പറയുന്നത്. Five percentage N A C L എന്ന് പറയുമ്പം നൂറ് മില്ലി ലിറ്റർ സൊല്യൂഷനിൽ അഞ്ച് ഗ്രാം ഉപ്പാണ് അടങ്ങിയിരിക്കുന്നതെന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്.
ഇനി saturated solution. A saturated solution is the solution that contain maximum amount of dissolved salt. ഒരു സൊല്യൂഷനിൽ എത്രമാത്രം സൊല്യൂട്ട് ഡിസോൾവ് ചെയ്യാമോ അത്രയും മാത്രം സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുള്ള ആ ഒരു സൊല്യൂഷനെയാണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. മലയാളത്തിൽ പൂരിത ലായനി എന്ന് പറയും. അപ്പോൾ ഇനി അതിനകത്തിൽ നമുക്ക് സൊല്യൂട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ലയിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം പരമാവധി സൊല്യൂട്ട് അതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സൊല്യൂട്ടിനെയാണ് അങ്ങനെയുള്ള സൊല്യൂഷനെയാണ് നമ്മൾ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം പി വൈക്ക് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് ഇതാ ഇതാണ് ആൻസർ വരുന്നത്. അപ്പം ആദ്യം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ സാച്ചുറേറ്റഡ് സൊല്യൂഷനാണ്. ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു? Solution in which no more salt is able to dissolve is. ഏത് സൊല്യൂഷനാണോ അതിൽ ഇനിയും സോൾട്ട് ഡിസോൾവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, പരമാവധി സോൾട്ട് അതിൽ ഡിസോൾവ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളത് സാച്ചുറേറ്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഇവിടെ ആൻസർ സാച്ചുറേറ്റ് സൊല്യൂഷൻ. ഇനി നമ്മൾ നോക്കുന്നത് മോളാർ സൊല്യൂഷനാണ്. A solution that contains gram molecular weight of solute dissolved in one litre of solution. ഒരു ലിറ്റർ സൊല്യൂഷനിൽ എത്രമാത്രം gram molecular weight of sol solute അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മോളാർ സൊല്യൂഷൻ. അപ്പം ആ സൊല്യൂഷനിലുള്ള സൊല്യൂട്ടിൻ്റെ ഗ്രാം മോളിക്കുലാർ വെയിറ്റ് ആണ് പറയേണ്ടത്. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. സൾഫ്യൂരിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡിൻ്റെ മോ സൾഫ്യൂരിക് ആസിഡിൻ്റെ മോളാർ വെയിറ്റ് എത്രയാണ്? മോളാർ വെയിറ്റ് കണക്കാക്കുന്നത് H two S O four എന്ന് പറയുമ്പം എച്ചിൻ്റെ മാസ് വൺ ആണ്, സൾഫറിൻ്റെ മാസ് തേർട്ടി ടു ആണ്, ഓക്സിജൻ്റെ മാസ് സിക്സ്റ്റീൻ ആണ്. അത് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാം. എങ്ങനെയാണ്? ഇവിടെ രണ്ട് ഹൈഡ്രജൻ ആണുള്ളത്, നാല് ഓക്സിജനുമുണ്ട്. അപ്പം ഹൈഡ്രജൻ രണ്ടെണ്ണം ഉള്ളപ്പോൾ ടു ഇൻറ്റു വൺ പ്ലസ് സൾഫറിൻ്റേത് thirty two plus oxygen sixteen into four ചെയ്യണം. അപ്പം നയൻറ്റി എയ്റ്റ് എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് മോളിക്കുലാർ ഇവിടുത്തെ സൊല്യൂട്ടിൻ്റെ ഈ സൾഫ്യൂരിക് ആസിഡിൻ്റെ മോളാർ വെയിറ്റ്. അതുകൊണ്ട് തന്നെ one mole of H two S O four contains ninety eight gram of H two S O four S O four per litre of solution എന്ന് നമുക്ക് പറയാം. ഇനി normal solution. A solution that contains gram equivalence of a solute dissolved in one litre of solution. രണ്ടും ഒരുപോലെ ഇരിക്കും, പക്ഷെ ചെറിയൊരു മാറ്റമുണ്ട്. ഒരു ലിറ്റർ സൊല്യൂഷനിൽ എത്രമാത്രം ഗ്രാം ഇക്വലൻസ് ഓഫ് സൊല്യൂട്ട് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നോർമൽ സൊല്യൂഷൻ. ഇവിടെ നമ്മൾ equivalent weight of H two S O four അല്ല നോക്കേണ്ടത്, ഗ്രാം ഇക്വലൻ്റ് വെയിറ്റ് ആണ് നോക്കേണ്ടത്. അപ്പോൾ ഗ്രാം ഇക്വലൻ്റ് വെയിറ്റ് കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു മോളാർ വെയിറ്റിനെ ഇതിൻ്റെ എച്ച് ടു എസ് ഒ ഫോറിൻ്റെ വാലൻസി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നയൻറ്റി എയ്റ്റിനെ നയൻറ്റി എയ്റ്റ് ആയിരുന്നു നമുക്ക് കിട്ടിയ മോളാർ വെയിറ്റ്. അപ്പോൾ അതിനെ ടൂവും കൊണ്ട് വാലൻസി ടൂവും കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഫോർട്ടി നയൻ എന്ന് കിട്ടും. അല്ലെങ്കിൽ വേറൊരു രീതി നമുക്ക് പറയാം, എച്ചിൻ്റെ മാസ് എന്ന് പറയുന്നത് വൺ ആണ്, സൾഫറിൻ്റേത് തേർട്ടി ടു ആണ്, ഓക്സിജൻ്റേത് സിക്സ്റ്റീൻ ആണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഈ മാസ് മൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഫോർട്ടി നയൻ എന്ന് കിട്ടും. അപ്പോൾ therefore one normal solution of H two S O four contains forty nine gram of H two S O four per litre of solution. ഒരു ലിറ്റർ ഓഫ് സൊല്യൂഷനിൽ forty nine gram of H two S O four അടങ്ങിയിരിക്കുന്നതാണ് H two S O ഫോറിൻ്റെ നോർമൽ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അടുത്തത് സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ. കൃത്യമായിട്ട് സാന്ദ്രത അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ അറിയാവുന്ന സൊല്യൂഷനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇത് മെഡിക്കൽ ലാബുകളിൽ ജലപരിശോധനയ്ക്കും അതുപോലെ അൺനോണായിട്ടുള്ള അൺനോണായിട്ടുള്ളതിൻ്റെ കോൺസെൻട്രേഷന് കണ്ടുപിടിക്കാനും അതുപോലെ കലോറി മീറ്ററൊക്കെ നമ്മൾ പഠിച്ചല്ലോ ഇൻസ്ട്രുമെൻറ്റ്സ്, അപ്പോൾ അതിനകത്തിലൊക്കെയും കറക്റ്റ് വാല്യൂ ഒക്കെ അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.